ക്ഷേമ പെൻഷനെ കുറിച്ച് പറഞ്ഞതിൽ കെ സി വേണുഗോപാലിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നു. കുറിച്ചുള്ള ഇതിനെ കുറിച്ചുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പെൻഷനെ കുറിച്ചുള്ള വലിയ അറിയിപ്പും വന്നിട്ടുണ്ടോ ജൂൺ മാസത്തിലെ എന്ന് നിരവധി ആളുകൾ വാട്സപ്പിൽ കൂടെയും ഫോൺ കോൾ ചെയ്തും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും നോക്കാം. അതിനുള്ളിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് വീഡിയോ ഫുള്ളായി കാണണേ അപേക്ഷിക്കുന്നു. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷനെ കുറിച്ചുള്ള തൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞതിന് വലിയ ചർച്ചകളാക്കിയതിന് സി പി ആരോട് നന്ദിയുണ്ടെന്ന് കെ സി വേണുഗോപാലൻ പറഞ്ഞു. ക്ഷേമ പെൻഷൻ ഔദാര്യമല്ല, പെൻഷൻ ഗുണഭോക്താക്കളുടെ അവകാശമാണ്. മാസങ്ങളോളം കുടിശ്ശിക വളർത്തിയ മാസങ്ങളോളം കുടിശ്ശിക വളർത്തിയ തെരഞ്ഞെടു വരുത്തിയ പെൻഷനാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് വിതരണം ചെയ്യുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് കെ സി വേണുഗോപാലൻ പറഞ്ഞു. കോലം കത്തിക്കലും നിലപാട് വളച്ചൊടിക്കലും കൊണ്ട് ഒരു കാര്യമില്ല, തന്റെ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കും എന്ന് കെ സി ഗോപാലൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്വർണ്ണക്കടത്തിലല്ല തന്റെ കോലം കത്തിച്ചത് എന്ന കാര്യമോർത്ത് തനിക്ക് അഭിമാനമുണ്ട് എന്നും കെ സി വേണുഗോപാലൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പെൻഷൻ ഇല്ലാത്തവരുടെ സംഗമം നിലമ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത് സമർപ്പി സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാലൻ. ഇരുപത്തി മൂന്ന് രണ്ട് രണ്ടിൽ നൽകേണ്ട പെൻഷൻ ഇപ്പോൾ അടുത്തിടയ്ക്കാണ് കുടിശ്ശിക പെൻഷനൊപ്പം നൽകി നൽകിയിരിക്കുന്നതെന്നും കെ സി വേണുഗോപാലൻ തുറന്നടിച്ചു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇലക്ഷൻ സമയത്ത് കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്തതിൽ യാതൊരു കാര്യ കാര്യമില്ല എന്ന് തുറന്നടിച്ച് കെ സി വേണുഗോപാലൻ. ജനങ്ങൾ വ്യക്തികളല്ല എന്ന് സർക്കാർ ആദ്യം മനസ്സിലാക്കണം എന്നും കെ സി വേണുഗോപാലൻ തുറന്നടിച്ചു. നാല് വർഷമായിട്ട് ക്ഷേമ പെൻഷൻ ഒരു തരി പോലും വർദ്ധിക്കാത്തത് മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണെന്നും കെ സി വേണുഗോപാലൻ പറഞ്ഞു. ഈ പൈസ മൊത്തം ജനങ്ങൾക്ക് നൽകാനല്ല, സർക്കാർ നോക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വീട് മോടി പിടിപ്പിക്കാനാണ് നോക്കുന്നതെന്നും തുറ തുറന്നടിച്ച് കെ സി വേണുഗോപാൽ സർക്കാരിന് ചോദിച്ചു, സർക്കാരിനോട് ചോദിച്ചു. കെട്ടിട തൊഴിലാളി പെൻഷനെ കുറിച്ചും പതിനേഴ് മാസത്തെ കുടിശ്ശികയാണെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കെ സി ഗോപാലൻ പൊട്ടിത്തെറിച്ചു. അപ്പൊ ഇതെല്ലാം ജനങ്ങൾ അറിഞ്ഞിരിക്കണം എന്നും കെ സി ഗോപാലൻ, ജനങ്ങൾ പറ്റിക്കപ്പെടുകയാണ്, ഇനിയെങ്കിലും തിരിച്ചറിയണം, ജനങ്ങൾ തന്നെ പ്രതികരിക്കണം അത് വോട്ടിലൂടെ എന്നും കെ സി ഗോപാലൻ തുറന്നു പറഞ്ഞു. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. പെൻഷൻ ജൂണിലെ പെൻഷൻ ഈ പത്തൊമ്പതിന് മുമ്പ്, അതായത് ഈ തിങ്കളാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. അപ്പൊ നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നേരെ നമുക്ക് നിർത്താം.